നമസ്കാരം. UAEയിൽ കേസുകൾ, പിഴകൾ തുടങ്ങിയ നിയമപരമായ കാരണങ്ങളാൽ ഏർപ്പെടുത്തുന്ന യാത്രാ നിരോധനം നീക്കാൻ ഇനി മുതൽ പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. എല്ലാം ഓട്ടോമാറ്റിക്കായി തന്നെ സ്വമേധയായി സംഭവിക്കുന്നതായിരിക്കും. ഫെഡറൽ പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചതാണ് ഈ ഒരു നിർണായക വിവരം. ഇപ്പോൾ ഇതൊരു ഓട്ടോമാറ്റഡ് സിസ്റ്റമായി മാറിയിട്ടുണ്ട് എന്നും ട്രാവൽ ബാൻ നീക്കം ചെയ്യപ്പെടാൻ അർഹതയുള്ളവർ ഇനി ഇതിനായി പ്രത്യേക അപേക്ഷകളും രേഖകളും സമർപ്പിച്ച് കാത്തിരിക്കേണ്ടി വരില്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ യാത്രാ നിരോധനം നീക്കം ചെയ്യുന്നതിന് ഒന്നിലധികം നടപടിക്രമങ്ങൾ രാജ്യത്ത് ആവശ്യമായിരുന്നു. ഇത് മാത്രമല്ല, ഇതിനായി പല രേഖകളും ബന്ധപ്പെട്ട ഓഫീസുകളിൽ സമർപ്പിക്കേണ്ട സ്ഥിതിയായിരുന്നു. എന്നാൽ ഇന്ന് അതൊന്നും ആവശ്യമില്ല എന്നും നിരോധന നീക്കം ഓട്ടോമാറ്റിക്കായി തന്നെ നടക്കുമെന്നുമാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഒരാൾക്കെതിരായ കേസിൽ തീർപ്പുണ്ടാവുകയോ ഫൈൻ അടയ്ക്കുകയോ ഉൾപ്പെടെ യാത്രയ്ക്കുള്ള നിയമപരമായ തടസ്സങ്ങൾ ഇല്ലാതാകുന്ന മുറയ്ക്ക് പ്രത്യേക അപേക്ഷയോ രേഖകളോ സമർപ്പിക്കാതെ തന്നെ ട്രാവൽ ബാൻ ലിഫ്റ്റ് ചെയ്യപ്പെടും. അനാവശ്യ സർക്കാർ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന രാജ്യത്തെ സീറോ ഗവൺമെന്റ് ബ്യൂറോക്രസി പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പുതിയ സംവിധാനം. ഈ സംരംഭത്തിന്റെ ഭാഗമായി ഫെഡറൽ പബ്ലിക് പ്രോസിക്യൂഷൻ നൽകുന്ന നിരവധി സേവനങ്ങൾ നീതിന്യായ മന്ത്രാലയം ലളിതമാക്കിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് യാത്രാ വിലക്കുകൾ നീക്കം ചെയ്യാൻ ഓട്ടോമാറ്റിക്കാക്കിയ നടപടി. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ നേരത്തെ യാത്രാ നിരോധനം നീക്കിക്കിട്ടാൻ ആവശ്യമായിരുന്ന 9 നടപടിക്രമങ്ങൾ പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്. രേഖകളുടെ ആവശ്യം ഒഴിവാക്കി നേരത്തെ അപേക്ഷ നൽകിയ ശേഷം ഒരു പ്രവൃത്തി ദിവസം നിരോധനം നീങ്ങിക്കിട്ടുന്നതായി തന്നെ കാത്തിരിക്കേണ്ടി വന്നിരുന്നത് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സംവിധാനത്തിൽ നിയമപരമായ തടസ്സം നീങ്ങുന്ന അതേ നിമിഷം തന്നെ സിസ്റ്റത്തിൽ നിന്ന് വ്യക്തിക്കെതിരായ യാത്രാ നിരോധനവും ഇല്ലാതാകുന്ന രീതിയിലാണ് പുതിയ സംവിധാനം. സർക്കാർ നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിലും കുറയ്ക്കുന്നതിലും അനാവശ്യ നടപടിക്രമങ്ങളും ആവശ്യകതകളും റദ്ദാക്കുന്നതിലും സുപ്രധാന ചുവടുവയ്പ്പാണ് യാത്രാ നിരോധനം ഓട്ടോമാറ്റിക്കായി രീതിയിലേക്ക് മാറ്റിയിലൂടെ സാധ്യമായതെന്ന് നീതിന്യായ മന്ത്രാലയം എക്സിൽ കുറിച്ചിട്ടുണ്ട്. അത്യാവശ്യമായ നടപടികളും ആവശ്യകതകളും നീക്കം ചെയ്യുന്നത് കൊണ്ട് സർക്കാർ നടപടിക്രമങ്ങൾ ലളിതമാക്കാനും കാര്യക്ഷമമാക്കാനും ലക്ഷ്യമിടുന്നതായാണ് സീറോ ബ്യൂറോക്രസി പ്രോഗ്രാമിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതുപ്രകാരം 2000 സർക്കാർ നടപടിക്രമങ്ങൾ ഒഴിവാക്കിയും ആവശ്യമായ സമയം 50% കുറച്ചും ഒരു വർഷത്തിനുള്ളിൽ എല്ലാ അനാവശ്യ വ്യവസ്ഥകളും ആവശ്യങ്ങളും ഒഴിവാക്കാനാണ് പദ്ധതി.